ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നമ്മുടെ മുടി കൊഴിച്ചിലിനും മുടി കറുക്കുന്നതിനൊക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു എണ്ണ കാച്ചുന്ന ഇതായിട്ടാണ്, വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് പനിക്കൂർക്ക, അതുപോലെ കുറച്ച് കൃഷ്ണ തുളസി, കൃഷ്ണ തുളസി തന്നെ എടുക്കണം എല്ലാവരും. പിന്നെ വേണ്ടത് കുറുന്തോട്ടി. കുറുന്തോട്ടി പലതരത്തിലുണ്ട്, പക്ഷേ ഞാൻ ഇപ്പോൾ നമുക്ക് വേണ്ടത് ഇത് ഇതുപോലെ ചെറിയ ഇലയായിട്ട് ആ വട്ടത്തിലുള്ള ഇലയായിട്ടുള്ള കുറുന്തോട്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം, കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് അഞ്ചിതളുള്ള ചെമ്പരത്തിയുടെ കുറച്ച് ഇലയും കുറച്ച് അതിൻ്റെ മുട്ടും. അപ്പോൾ ഇത് കുറുന്തോട്ടി ഞാൻ ഈ ചെറിയ കല്ലിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എത്ര നന്നായിട്ട് ചതയ്ക്കാൻ പറ്റുന്ന അത്രയും നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇതുപോലെയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ലിറ്റർ എണ്ണയാണ് ഇത്രയും സാധനത്തിൽ കാച്ചാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എണ്ണയൊക്കെ എടുക്കുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ കുറച്ച് കൂട്ടിയെടുക്കാം. കുറുന്തോട്ടി എനിക്ക് അത്രേ കിട്ടിയുള്ളൂ, കുറുന്തോട്ടി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഞാൻ ചീഞ്ചട്ടിലേക്ക് ആ എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ചൂടാവണം. എണ്ണ ചെറിയൊരു ചൂടാകുമ്പോൾ നമുക്ക് പനിക്കൂർക്ക എടുത്തിട്ട് ഇതേ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട്, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, പൊട്ടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ ദേ ഞാനിതൊക്കെ ഒന്ന് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കുറുന്തോട്ടി ചതച്ചതും കൂടി ഒന്നിട്ട് കൊടുക്കുക. കുറുന്തോട്ടിയുടെ കമ്പും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം എണ്ണയിലേക്കൊന്ന് മുക്കി കൊടുക്കാൻ. ചെറിയ തീയിലായതുകൊണ്ട് എണ്ണ ചെറുതായിട്ട് ചൂടാവുന്നേ ഉള്ളൂ. അപ്പോൾ കൈയൊന്നും പൊള്ളിക്കരുതാരും. അപ്പോൾ ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ പനിക്കൂർക്കയും കുറുന്തോട്ടിയും മാത്രമാണ്. അപ്പോൾ അത് ദേ ഇതുപോലെ ഒന്ന് തിളച്ച്, കാരണം പനിക്കൂർക്കയിലൊക്കെ നല്ല വെള്ളമുള്ളതുകൊണ്ടാണ് നമ്മളത് ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പത ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് മറ്റുള്ള സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ തന്നെ എണ്ണയുടെ കളറൊക്കെ ഒരു പച്ച കളറായിട്ട് മാറാൻ തുടങ്ങി. അപ്പോൾ ദേ അതിൻ്റെ പതയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തുളസിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. തുളസിൻ്റെ ഇലയും ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി മൊട്ടും എല്ലാം കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്പരത്തി മൊട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കൊന്ന് പിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഈ എണ്ണ ഇതുപോലെ കാച്ചാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്, കാരണം വീട് പണിയൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അകത്ത് നിന്നിട്ട് എനിക്ക് ചെയ്യാനും പറ്റുന്നില്ല. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ കേട് വന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്തായാലും എനിക്കിന്ന് എണ്ണ കാച്ചിയേ പറ്റുമെന്ന് മോനോട് പറഞ്ഞിട്ട് ഞാനും അവനും കൂടി നല്ല നട്ടുച്ച നേരത്ത് തൊടിയിൽ കൂടിയൊക്കെ പോയിട്ടാണ് എനിക്ക് കുറുന്തോട്ടിയൊക്കെ വലിച്ചിട്ട് വന്നത്.
അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പതയൊക്കെ ഒന്ന് ചെറിയ പതയും കൂടി ഉണ്ടാവുള്ളൂ ഇനി, കാരണം അത്ര വെള്ളമൊക്കെ ആദ്യം തന്നെ നമ്മൾ വറ്റിച്ചെടുത്തിരുന്നു. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ആ എണ്ണയുടെ കളറ് കണ്ട, നല്ലൊരു പച്ച മരുന്നിൻ്റെയൊക്കെ നോക്കിയേ, പച്ച കളറ് കാണുമ്പോൾ തന്നെ അറിയാം അതിലുള്ള എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളെന്ന്. അപ്പോൾ ഈ ഒരു എണ്ണയിലൂടെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കാം. താരൻ കുറയ്ക്കാം, അതുപോലെ മുടി വളർച്ചയ്ക്ക്, മുടി നര വരാതിരിക്കാൻ, ഇതിനൊക്കെ പറ്റിയ ഒരു എണ്ണയാണ്. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.